മേക്കപ്പ് ഉപയോഗിക്കുന്നത് തെറ്റായ ഒരു പ്രവണതയാണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. അത് ഒരു സെൽഫ് കോൺഫിഡൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രധാരണം, ഔട്ട്ഫിറ്റ് ഒക്കെ വെച്ച് മതം എന്തിനാണ് നമ്മളെ അളക്കുന്നത്? മതം അളക്കുക എന്നതിലുപരി അതെങ്ങനെ ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അടയാളങ്ങളാകുന്നത്? അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കല്ലേ നോക്കും എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നതിന് ഇസ്ലാമിക ദൃഷ്ട്യാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും അതിൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യത്തിൽ 4 ഭാഗങ്ങളാണ്. അതിൽ ഒന്നാമത്തത് കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ് മേക്കപ്പ് ധരിക്കുന്നത്. അപ്പോൾ അത് മേക്കപ്പ് ധരിക്കുമ്പോൾ മാത്രമാണ് കോൺഫിഡൻസ് ഉണ്ടാവുക എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് തീർത്തും ഒരു തെറ്റായ അവസ്ഥയാണ്. അങ്ങനെയാണ് നേരെ തിരിച്ച് നമ്മൾ മേക്കപ്പ് ഇട്ടാലേ കോൺഫിഡൻസ് ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെയില്ല. കോൺഫിഡൻസും മേക്കപ്പുമായിട്ട് ബന്ധം എന്നുള്ളത് അത് ഇടുന്ന ആൾക്ക് ഒരു യഥാർത്ഥത്തിൽ ഒരു അപകർഷതാബോധത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വളർന്നു വരുന്ന ഒരു ഭാഗമാണ്. ഞാനിത് ഇട്ടാലേ എനിക്ക് സൗന്ദര്യം ഉണ്ടാകൂ, അല്ലെങ്കിൽ ആരൊക്കെയോ നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ച ചില തിയറികൾ അല്ലെങ്കിൽ ചില പഠനങ്ങൾ അത് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാൻ സൗന്ദര്യം ഉണ്ടാവണമെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഫൗണ്ടേഷനോ അല്ലെങ്കിൽ മേക്കപ്പോ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്തരങ്ങൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗി ഇഷ്ടപ്പെടുന്നു. അപ്പം മേക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് ധരിക്കാം. അപ്പം മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മേഖല ഉണ്ട്. ഇപ്പോൾ ഈ ഫ്ലൂറിൻ എന്ന് പറയുന്ന പോലെയുള്ള മാരകമായിട്ടുള്ള വസ്തുക്കൾ ഈ മേക്കപ്പുകളിൽ, വൈറ്റനിങ് ക്രീമുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് അപകടമുണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ മെർക്കുറി നമ്മുടെ കിഡ്നിക്ക് ബാധിക്കുന്നുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സൊക്കെ അതിനെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു ഡോക്ടേഴ്സിൻ്റെ അടുത്ത് സ്കിൻ ഡിസീസ് ഇസ്ലാം അനുവദിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്, ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു സ്കിൻ ഡിസീസ് ഉള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അവർ ചെല്ലുന്ന ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് സ്കിന്നിൽ ഇങ്ങനെ അസുഖമുണ്ട്, അപ്പം നിങ്ങളിത് യൂസ് ചെയ്തോളൂ, അങ്ങനെയാണ് നിങ്ങൾ സ്കിന്നിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ അത് ഒരു അസുഖത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. എന്നാൽ നേരെ തിരിച്ച് നമ്മുടെ വിപണിയിൽ കാണുന്നത് ഒരു വെളുക്കാൻ വേണ്ടിയിട്ട് പൂശിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയെ ഇസ്ലാം എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു സയൻസും കൂടി നമ്മൾ പഠിക്കണം. നമ്മൾ ഒരു അട്രാക്ഷൻ മൂന്ന് രീതിയിലാണ്. നേരത്തെ പറഞ്ഞ കോൺഫിഡൻസിന് വേണ്ടി മാത്രമാണെന്ന് പറയുന്നുണ്ടല്ലോ, അല്ല. ഒന്നാമത്തെ പോയിന്റ് എക്സിബിഷനിസം.
ഇത് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യണം. ആ അട്രാക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിക്കൊണ്ടാണ് മേക്കപ്പും അതേപോലെ ലിപ്സ്റ്റിക്കും ഒക്കെ ഉപയോഗിക്കാറുള്ളത്. കാരണം ഞാനത് ധരിച്ചാൽ, അത് യൂസ് ചെയ്താൽ ആളുകൾ എന്നെ ശ്രദ്ധിക്കുകയുള്ളൂ, ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എക്സിബിഷനിസം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. രണ്ടാമത്തെ ഭാഗം എന്നുള്ളത് ഞാൻ ഓർഡിനറി ആയിട്ട് ധരിക്കുകയാണ്, എല്ലാവരും യൂസ് ചെയ്യുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്യുന്നു, ഞാൻ അതേപോലെ മേക്കപ്പ് ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, അതിൻ്റെ ഭാഗം. ബട്ട് നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ എത്രത്തോളം അത് പ്രയാസമുണ്ടാക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പെൺകുട്ടികളിലുള്ള ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ജൈവ സംബന്ധമായിട്ട് പെൺകുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ നമ്മുടെ കവിളുകളിലൊക്കെ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്തൊക്കെ ഒരു ചുവപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് അറിയാത്തതുകൊണ്ട് ഈ ചിലപ്പോൾ ഈ കവിളിൻ്റെ ചില ഭാഗങ്ങൾ എന്ത് ചെയ്യും, അതുപോലെ പിന്നെ പിങ്ക് കളറ്, റെഡ് കളർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് കൃത്രിമമായിട്ടുള്ള മേക്കപ്പ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ബ്ലഷർ അല്ലേ, സാർ പറഞ്ഞിട്ടുള്ള ബ്ലഷർ എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. എന്നാൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ സ്വാഭാവികമായിട്ടും ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആൺകുട്ടികളിൽ, പുരുഷന്മാരിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം എന്താണെന്നറിയോ? അത് വളരെ പെട്ടെന്ന് ഈസ്ട്രജനെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവും. പ്രത്യേകിച്ച് അവരുടെ പ്രിമിറ്റീവ് മൈൻഡ്, അതായത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ, ഉപബോധ മനസ്സിലേക്ക് ഈ പറയുന്ന ഒരു ലൈംഗികമായിട്ടുള്ള താല്പര്യം, ഒരു അട്രാക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് നമ്മൾ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പഠിക്കേണ്ടത്. വലാ തബറുജുന തബറുജൽ ജാഹിലിയത്തിൽ ഊല. ജാഹിലിയ കാലഘട്ടത്തിൽ സൗന്ദര്യ പ്രകടനം കാണിച്ചതുപോലെ നിങ്ങൾ സൗന്ദര്യ പ്രകടനങ്ങൾ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിശാലമായ ചോദ്യത്തിൻ്റെ. ഇതിൽ നമുക്ക് ഈ ഒരൊറ്റ ആയത്ത് കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാം. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, പിന്നെ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് ചർമ്മം കാണിക്കാം, ഇതൊക്കെ ചെയ്യാം. ഇനി വേണമെങ്കിൽ അങ്ങനെയുള്ളവർ കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് കാണിക്കണം, ഭർത്താവിൻ്റെ മുമ്പിൽ കാണിച്ചോളൂ. അപ്പോൾ അത് പറ്റൂല, കാരണം അത് പുറത്തു പോയാലല്ലേ ശരിയാവുള്ളൂ. വീട്ടിൽ നിന്ന് ഇട്ടിട്ട് നടന്നോളി, എന്നിട്ട് വാതിലടിച്ച് പുതിയാപ്പിൾ കാണിച്ചു കൊടുത്തു നോക്ക്, അപ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ അത് ആർക്കും ഇഷ്ടപ്പെടൂല. വീട്ടിനുള്ളിൽ പല കോലത്തിലായിരിക്കും, പുതിയാപ്പിള മുമ്പിൽ പല കോലമായാലും പുറത്തു പോകുമ്പോഴേ കുറച്ചുകൂടി ഇതൊക്കെ ധരിച്ചാൽ ആളുകൾ ശ്രദ്ധിക്കുമെന്നുള്ള എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അട്രാക്ഷനിലേക്ക് അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ദീനിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. പിന്നെ അവസാനമായിട്ട് വന്നൊരു ഭാഗം, ഇതൊരു പിന്നെ എന്തായിരുന്നു ചോദിച്ചിരുന്നത്,
കല്യാണത്തിന് മാത്രം മേക്കപ്പ് ഇടുന്നത് കൊണ്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്.
അതിലും ഈ എല്ലാം ഒരേ സമയത്ത് തന്നെ ബാധകമാണല്ലോ. അപ്പോൾ നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് അലങ്കരിക്കപ്പെടുക എന്ന് പറയുന്നതിന് അവിടെ സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഉപയോഗിക്കാം, മാന്യമായി അലങ്കരിക്കപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അറ്റം ഇവിടെ നമുക്ക് പറയാൻ പറ്റൂല. കാരണം മൂന്ന് നേരത്തെ പറഞ്ഞ പോലുള്ള ഓരോ സ്റ്റേജുകൾ, അത് പെൺകുട്ടികൾ കൂടുതൽ ഒരു പക്ഷേ അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഉപയോഗിക്കുന്നതല്ല കേട്ടോ, അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും ഓരോ സ്റ്റേജുകൾ. അപ്പോൾ ഒരു മാന്യമായ രീതിയിൽ അലങ്കരിക്കപ്പെടാം, പക്ഷെ അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നീയായിരുന്നു അത് എന്ന് ഫോട്ടോയിൽ കാണുന്ന സമയത്ത് ഒരു കോലം, ഒരു കുളി കുളിച്ചു കഴിഞ്ഞാൽ വേറെ കോലം, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പറ്റിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമ്മൾ തിരിച്ചറിയുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ അതിൻ്റെ അവസാനം ഒരു ഭാഗം ഉണ്ടായിരുന്നു.
ഹൃദയത്തിലേക്കല്ലേ അള്ളാഹു നോക്കുന്നത് എന്ന്.
അതെ അതെ അതെ, ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുളിക്കേണ്ടതില്ല അല്ലേ? നമ്മൾ മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുകേണ്ടതില്ല. ഒറ്റ ഉത്തരവുള്ളൂ, ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. പക്ഷെ നമ്മൾ എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ഒരു കൊളോബറേഷൻ അതിലുണ്ട്. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. ശുദ്ധിയുള്ളവരെയും പശ്ചാത്തപിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. പശ്ചാത്തപിക്കുക എന്നുള്ളത് മാനസികമായ ഒരു ഭാഗമാണ്, ശുദ്ധിയുള്ളതെന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള ഒരു ഭാഗമാണ്.